മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക്കുകളായി പരിഗണിക്കുന്ന സിനിമകളിലൊന്നാണ് തൂവാനത്തുമ്പികൾ. പത്മരാജൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ റിലീസായ ചിത്രത്തിൽ മോഹൻലാൽ, സുമലത, പാർവതി എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. റിലീസ് ചെയ്ത സമയത്ത് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന തൂവാനത്തുമ്പികൾ വർഷങ്ങൾക്ക് ശേഷം പലരും ക്ലാസിക് എന്ന നിലയിലേക്ക് ഉയർത്തി. ജയകൃഷ്ണന്റെയും ക്ലാരയുടെയും പ്രണയം ഇന്നും മലയാളികൾ നെഞ്ചിലേറ്റുന്ന ഒന്നാണ്. ലോകത്തിൽ താൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മികച്ച ലവ് സ്റ്റോറി തൂവാനത്തുമ്പികളാണെന്ന് പറയുകയാണ് സംവിധായകൻ ആനന്ദ് ഏകർഷി. ലോകത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ലവ് സ്റ്റോറിയാണ് തൂവാനത്തുമ്പികൾ. ലോകത്ത് പലരും ഒരുപാട് ഇന്റർനാഷണൽ ഫിലിംസിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. Before Sunset, Eternal Sunshine of the Spotless Mind, Notebook തുടങ്ങിയ സിനിമകൾ പോലെ ഒരുപാട് സിനിമകളെക്കുറിച്ച് പ്രേക്ഷകർ സംസാരിക്കാറുണ്ട്. ആ സിനിമകളൊക്കെ ആഘോഷിക്കുമ്പോഴും ഇപ്പോഴും തോന്നാറുണ്ട് പത്മരാജൻ സാറിന്റെ സിനിമകളെക്കുറിച്ച് ലോകത്തിനിയും പറയാനിരിക്കുന്നതേയുള്ളൂവെന്ന്. കാരണം തൂവാനത്തുമ്പികൾ പോലൊരു ലവ് സ്റ്റോറി ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ഒട്ടും അതിശയോക്തിയില്ലാതെ പറയുകയാണ്, ഞാനൊരു ഇരുന്നൂറ് തവണയെങ്കിലും ആ സിനിമ കണ്ടിട്ടുണ്ട്. ഒരു സിനിമാ വിദ്യാർത്ഥി എന്ന നിലയിലാണ് ഞാൻ പറയുന്നത്, ആനന്ദ് ഏകർഷി പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.